ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു കോമ്പാക്ട് ഡ്രോണിൻ്റെ വിജയകരമായിട്ടുള്ള പരീക്ഷണം ഏഹ്, ഇന്ത്യ നടത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു സ്വകാര്യ കമ്പനിയുടെ കൂടി ഏഹ്, സഹായത്തോടു കൂടിയിട്ടാണ്, സഹകരണത്തോടു കൂടിയിട്ടാണ് ഇത് നടന്നിരിക്കുന്നത്. മുപ്പത് മണിക്കൂറോളം ഏഹ്, പറക്കാൻ ഏഹ്, ശേഷിയുള്ള, അത്രയും ദൈർഘ്യം ഏഹ്, ഉപയോഗിക്കാൻ ശേഷിയുള്ള ഏഹ്, ഒരു ഡ്രോണായിട്ടാണ് നമുക്കിതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള കരാറ് പോലും അടുത്ത ദിവസങ്ങളിൽ, വരും മാസങ്ങളിൽ ഒപ്പിടാനുള്ള സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു. ഇതെങ്ങനെയാണ്, ഏഹ് നമുക്കറിയാം ചൈന, അതേപോലെ തന്നെ തുർക്കി, ഏഹ് ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളൊക്കെയാണ് ഈ ഡ്രോൺ നിർമ്മാണത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള എന്താണ് മുന്നേറ്റങ്ങൾ നടത്തുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത്. ഏഹ് അവരിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഈ ഡ്രോൺ എങ്ങനെയാണ് ശ്രദ്ധേയമായിട്ട് തീരുന്നത്? എന്താണ് അങ്ങയുടെ വിലയിരുത്തൽ?
ഫ്ലൈയിങ് വെഡ്ജ് എന്നുള്ള ഒരു സ്വകാര്യ കമ്പനി ഇന്ത്യയുടെ ആദ്യത്തെ കോമ്പാറ്റ് ഡ്രോൺ, അതും പിന്നെ ഇപ്പോൾ ഗൗതം സൂചിപ്പിച്ചതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംയോജിപ്പിച്ചിട്ടുള്ള ഒരു ആക്രമണ ആളില്ലാ വിമാനം ഈ കഴിഞ്ഞ ദിവസം അവരെ എല്ലാ പരീക്ഷണങ്ങളും വിജയകരമായി പൂർത്തിയാക്കിയെന്നും അത് ഒരു വിധ വിൽക്കാനായി ഒരു അതായത് ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് മില്യൺ യു എസ് ഡോളറിന് ഇത് ഇത് ഇത്തരം കുറെ ഡ്രോണുകൾ വിൽക്കാനായി ഒരു വിദേശ രാജ്യവുമായി കരാറിൽ ഏർപ്പെട്ടുവെന്നും അവ അതിന്റെ ഉടമസ്ഥൻ തേജസ് കന്ത ഇന്നലെ ബാംഗ്ലൂരിൽ പത്രസമ്മേളനം നടത്തി പറഞ്ഞു. ഇത് ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിലെ ഒരു വലിയ നാഴികക്കല്ലാണ്. ശരിക്കും ഇപ്പോ ഗൗതം സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളായിട്ട് ഒരു കോമ്പാറ്റ് ഡ്രോൺ, അത് കോമ്പാറ്റ് മാത്രമല്ല, ഒരു പിന്നെ അല്ല നിരീക്ഷണ ഡ്രോണും നിർമ്മിക്കാനായിട്ട് പല രീതിയിൽ പരിശ്രമിച്ച് വേണ്ടത്ര വിജയം കണ്ട ഇത് ഇന്ത്യ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലായിരുന്നു. നമ്മുടെ Defence Research and Development Organisation D R D O ഒരു രണ്ട് തരം ഡ്രോണുകൾ നിർമ്മിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട അതിൻ്റെ ഒരു ചരിത്രം ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതായത് ഡി ആർ ഡി ഒയുടെ തപസ് ബി എച്ച് എന്ന് പറയുന്ന നിരീക്ഷണ ഡ്രോണും അതുപോലെ തന്നെ ആർച്ചർ എൻ ജി എന്ന് പറയുന്ന ആക്രമണ ഡ്രോണും. ഈ ആർച്ചർ ഡ്രോൺ ഇപ്പൊ പരീക്ഷിക്കും ഇപ്പൊ പരീക്ഷിക്കുമെന്ന് മാസങ്ങളും വർഷങ്ങളുമായിട്ട് ഞാനിതിങ്ങനെ ഓരോ ദിവസവും ഇത് ശ്രദ്ധിച്ച് ഈ വാർത്തകൾ ഇങ്ങനെ നോക്കിയിരിക്കുക, പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. അതിനിടയിലാണ് ഒരു സ്വകാര്യ കമ്പനി വന്ന് ദാ ഇല്ല ഈ റോക്കറ്റ് വേഗത്തിൽ അവർ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഞാൻ ഈ കമ്പനിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഏതാണ്ട് കഴിഞ്ഞ വർഷമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവരൊരു ബോംബർ ഡ്രോൺ പ്രദർശിപ്പിച്ചിരുന്നു ബാംഗ്ലൂരിൽ നടക്കുന്ന ഈ ഒരു വ്യോമ ഷോയിൽ. ഒരു എയർ ഷോ ബാംഗ്ലൂരിൽ എല്ലാ വർഷവും ഉണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അത് വലിയ ഫേമസ് എയർ ഷോ ആണ് ബാംഗ്ലൂരിൽ നടക്കുന്നത്. ഈ കഴിഞ്ഞ വർഷം രണ്ട ഇരുപത്തിനാ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ വർഷത്തെ ഷോ നടന്നപ്പോൾ അതില് ഈ എഫ് മുപ്പത്തഞ്ച് വിമാനവും അതുപോലെ എസ് യു അമ്പത്തേഴ് വിമാനവും ലോകത്തിൽ ആദ്യമായി ഒരേ വെന്യൂവിൽ പ്രദർശിപ്പിച്ചിരുന്നു. അപ്പൊ അത്ര ഫേമസ് ആയിട്ടുള്ള ഒരു ഷോയാണ് ബാംഗ്ലൂരിൽ നടക്കുന്നത്. അവിടെ വെച്ചിട്ട് ആദ്യമായി ഈ ഫ്ലൈയിങ് വെഡ്ജ് എന്ന് പറയുന്ന കമ്പനി അവരുടെ ബോംബർ ഡ്രോൺ അവിടെ പ്രദർശിപ്പിച്ചിരുന്നു. അതായത് ഈ ആളില്ലാ വിമാനത്തിൽ നിന്ന് ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് ബോംബ് വിക്ഷേപിക്കാം, അങ്ങനെയുള്ള ഒരു ഡ്രോൺ അവർ പ്രദർശിപ്പിച്ചിരുന്നു. ഇപ്പോൾ അതിനേക്കാൾ മികച്ച ഒരു ഡ്രോണാണ് ഇപ്പോൾ അവർ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പറയുന്ന ഡ്രോണിന് കാലഭൈരവ എന്നാണ് അവർ പേരിട്ടിരിക്കുന്നത്. നമ്മുടെ പുരാണത്തിൽ കാലത്തിന്റെ നിയന്ത്രണത്തിലുള്ള ശിവന്റെ, മഹാദേവന്റെ ഒരു പ്രതിരൂപമായ കാലഭൈരവൻ, ആ കാലഭൈരവന്റെ പേരാണ് ഈ ഡ്രോണിനിട്ടിരിക്കുന്നത്. ഇത് ഏതാണ്ട് ഇരുപതിനായിരം അടി ഉയരത്തിൽ വരെ പറക്കാം പറക്കാൻ ശേഷിയുള്ള ഒരു ഡ്രോണാണ്. ഇത് തുടർച്ചയായി ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മണിക്കൂർ വരെ ആകാശത്തിൽ ഇതിന് പറക്കാൻ കഴിയും. അതുപോലെ തന്നെ ഒരു ചെറിയ സ്ട്രിപ്പിൽ നിന്നും ടേക്ക് ഓഫും അതുപോലെ ലാൻഡിങ്ങും നടത്താൻ പറ്റും. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് തൊണ്ണൂറ് കിലോയിലധികം തൊണ്ണൂറ്റൊന്ന് കിലോ ആയുധങ്ങൾ ഇതിന് വഹിക്കാൻ കഴിയും. ഇതിൽ പിന്നെ ഗൈഡഡ് റോക്കറ്റുകൾ ഉൾപ്പെടെയുള്ള ബോംബുകളും ഗൈഡഡ് റോക്കറ്റും ഇതിൽ നിന്ന് ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ടാകും. മൂവായിരം കിലോമീറ്റർ വരെ ഇതിന് പറക്കാൻ കഴിയും ഒറ്റയടിക്ക് എന്നാണ് ഇതിന്റെ നിർമ്മാതാക്കൾ ഇന്നലെ പത്രസമ്മേളനത്തിൽ അവകാശപ്പെട്ടിരിക്കുന്നത്. അതായത് ഞാൻ കാണുന്ന ഒരു പ്രത്യേകത, ഇപ്പം ഗൗതം എന്നോട് ചോദിച്ചല്ലോ ഇത് മറ്റു രാജ്യങ്ങളിലെ ഡ്രോണുകളുമായിട്ട് എങ്ങനെയാണ് താരതമ്യപ്പെടുത്തുന്നതെന്ന്. ഒരുപക്ഷെ അമേരിക്കയുടെ ഇപ്പൊ പ്രഡേറ്റർ ഡ്രോണോ അതല്ലെങ്കിൽ പിന്നെ ടർക്കിയുടെ ബൈറക്ടർ ടി ബി ടു എന്ന് പറയുന്ന ഡ്രോണോ ഒക്കെ ചില കാര്യങ്ങളിൽ ഇവരുടെ ഈ പിന്നെ കാലഭൈരവയേക്കാൾ മുന്നിലാണ്. പക്ഷേ ഇതിന്റെ ഒരു ഗുണമായിട്ട് ഈ കമ്പനി തന്നെ അവകാശപ്പെടുന്നത് വളരെ ചെലവ് കുറവാണ്. ഇപ്പോൾ ഒരു Predator drone M B nine drone വാ വാങ്ങണം, എം ക്യു നയൻ പ്രഡേറ്ററിന്റെ ഒരു ഡ്രോൺ ഇപ്പോൾ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വാ നിന്നും പർച്ചേസ് ചെയ്യുന്നത് അതിന്റെ ഒരു അതിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ആയിരം കോടി രൂപയാണ് ഒരു പ്രഡേറ്റർ ഡ്രോണിന്റെ വില. അതുകൊണ്ട് നിരവധി ഈ പറയുന്ന പിന്നെ ഫ്ലൈയിങ് വെഡ്ജിന്റെ ഡ്രോൺ വാങ്ങിക്കാം. അതായത് വില അതിന്റെ ഒരു ചെറിയ വില എത്രയാണെന്ന് അവർ കൃത്യമായിട്ട് പുറത്തു വിട്ടിട്ടില്ല. പക്ഷെ ഈ പ്രഡേറ്ററിനെയൊക്കെ അപേക്ഷിച്ച് വളരെ ചെറിയ ഒരു വില മാത്രമേ ഇതിനുള്ളൂ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ആ പക്ഷെ പ്രഡേറ്റർ ഇതിനെ സംബന്ധിച്ച് പ്രഡേറ്ററോ അല്ലെങ്കിൽ ടർക്കിഷ് ഡ്രോണോ ഒക്കെ ഇതിപ്പം ഇരുപതിനായിരം അടി ഉയരത്തിൽ വരെയാണ് പറക്കുന്നത്. Turkish Bayraktar T B two എന്ന് പറയുന്ന ഡ്രോണ് ഇരുപത്തി അയ്യായിരം വരെയാണ് അതിന്റെ ഫ്ലൈറ്റ് സീലിംഗ്. അതായത് ഇരുപത്തി അയ്യായിരം അടി ഉയരം വരെ പറക്കാം. എന്തുകൊണ്ടാണ് കൂടുതൽ ഉയരത്തിൽ പറക്കുന്നത് നല്ലതാണ്? കാരണം ഭൂമിയിൽ നിന്നുള്ള ചില മിസൈലുകൾ ആ ദൂരം എത്തില്ലല്ലോ. അപ്പൊ ആ ആ തരത്തിൽ ഇപ്പൊ യു എസ് ഡ്രോൺ ആണെങ്കിൽ, ഇപ്പൊ പ്രഡേറ്റർ ആണെങ്കിൽ അത് ശരിക്കും മുപ്പത്തയ്യായിരം അടിക്ക് മുകളിൽ പറക്കുന്നതാണ്. അപ്പം ആ അർത്ഥത്തിൽ പ്രഡേറ്ററും ടി ബി ടുവും ഇതിനേക്കാൾ മെച്ചമാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു ഇന്ത്യൻ കമ്പനി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡ്രോൺ നിർമ്മിക്കുന്നത്. അപ്പോ അവര് പിന്നെ ഈ ഇരുപതിനായിരം അടി ഫ്ലൈറ്റ് സീലിംഗ് എന്ന് പറയുന്നത് അത്ര മോശമല്ല. പിന്നെ മാത്രമല്ല ആയുധങ്ങൾ ടി ബി ടുവിനും പ്രഡേറ്ററിനും ഏതാണ്ട് മുന്നൂറ്റമ്പത് കിലോ ആയുധങ്ങൾ വരെ വഹിക്കാൻ പറ്റും. അപ്പൊ ഇത് അതിന്റെ മൂന്നിലൊന്ന് മാത്രമേ വഹിക്കാൻ ഇതിന് ശേഷിയുള്ളൂ. പക്ഷെ വില വളരെ കുറവാണെന്നുള്ളത് ആലോചിക്കുമ്പോൾ ഈ തൽക്കാലം മാത്രമല്ല, ഇത് പൂർണ്ണമായിട്ടും തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തതാണ്. അത് പിന്നെ ഇപ്പോൾ വലിയ പ്രസക്തിയുണ്ട്. കാരണം ഇത് ഇത് ഇതിന്റെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത് ഈ അല്ല അവർ പറയുന്നത്, അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സത്യമുണ്ട്. അതായത് കിൽ സ്വിച്ച് എന്ന് പറഞ്ഞൊരു ഒരു സ്വിച്ച് അല്ലെങ്കിൽ ഒരു സംവിധാനം ഈ അമേരിക്കൻ ഡ്രോണുകളിലും വിമാനങ്ങളിലും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് അമേരിക്ക വിചാരിച്ചാൽ ഈ വിമാനമോ ഡ്രോണോ നിങ്ങൾക്ക് വിറ്റിട്ടുണ്ടെങ്കിലും അമേരിക്ക വിചാരിച്ചാൽ അതിൻ്റെ പല പ്രവർത്തനങ്ങളും നിർജീവമാക്കാൻ ഭാവിയിലും പറ്റും. അമേരിക്കയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് ആ വിമാനവും അല്ലെങ്കിൽ ഡ്രോൺ എപ്പോഴും. ടർക്കിഷ് വിമാനങ്ങളിലും വേറൊരു കുഴപ്പമുണ്ട്. അതിൻ്റെ ഫ്ലൈറ്റ് ഡേറ്റ മുഴുവൻ എക്സ്റ്റേണൽ സെർവർ വഴിയാണ് റൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വിദേശത്ത് നിന്നുകൊണ്ട് ഇതിൻ്റെ ഫ്ലൈറ്റ് ഡേറ്റ ഡീറ്റെയിൽസ് ഒക്കെ അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. പക്ഷേ പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ നിർമ്മിച്ച ഈ പിന്നെ കാലഭൈരവ ഡ്രോണ് പരിപൂർണമായിട്ടും അതിൻ്റെ നിയന്ത്രണം ഇന്ത്യയിൽ തന്നെ, അതിൻ്റെ എം ആർ ഒ അതായത് മെയിൻ്റനൻസ് റിപ്പയർ ഓവർഹോളിംഗ് ഒക്കെയുള്ള കാര്യങ്ങൾ ഇന്ത്യയിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇതിന് വിദേശ ചാരപ്രവർത്തനത്തിലൂടെ ഇതിൻ്റെ വിശദാംശങ്ങൾ വിദേശ രാജ്യങ്ങൾക്ക് എത്താനോ ഇതിൻ്റെ നിയന്ത്രണം കൈക്കലാക്കാനോ ഒരു തരത്തിലും പറ്റില്ല. മാത്രമല്ല, വിദേശ ഡ്രോണുകളെ പോലെ തന്നെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ, സാറ്റലൈറ്റ് ലിങ്ക് വഴി പ്രവർത്തിക്കാൻ ഇതിന് കഴിയും. ഈ ബൈറക്ടർ ഡ്രോണിനൊന്നും ഇതിനുള്ള ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംയോജിപ്പിച്ചിട്ടില്ല. പ്രഡേറ്ററിന് അങ്ങനെ സംയോജിപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് വിശ കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. എല്ലാത്തരം വിശദാംശങ്ങളും പല കമ്പനികളും പുറത്തുവിടാറില്ല. പക്ഷേ നിശ്ചയമായിട്ടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി സംയോജിപ്പിച്ചിട്ടുള്ള ഡ്രോണുകൾ ലോകത്തിൽ തന്നെ വളരെ കുറവാണ്. അതായത് ഇതിന് ഒരിക്കൽ ഇത് പറന്നുയർന്നു കഴിഞ്ഞാൽ സ്വതന്ത്രമായിട്ട് ഇതിന് ഈ ടാർഗറ്റ് ഫീഡ് ചെയ്തിരിക്കുന്ന ടാർഗറ്റ് മൂവ് ചെയ്യുകയോ അതല്ലെങ്കിൽ ടാർഗറ്റ് അതല്ല എന്ന് തിരിച്ചറിയുകയോ ചെയ്താൽ മിഷൻ അബാൻഡൺ ചെയ്തിട്ട് തിരിച്ചു വരാനും ഇതിന് പറ്റും. അങ്ങനെയുള്ള ഈ എ I എ ഐയുമായി സംയോജിപ്പിച്ചിട്ടുള്ള ടാർഗറ്റ് സെലക്ഷനും അതുപോലെ തന്നെ കൃത്യതയോടെ റോക്കറ്റ് വിക്ഷേപണവും ഒക്കെ അത് മറ്റാരേക്കാളും ഈ ഡ്രോൺ പിന്നിലല്ലെന്ന് മാത്രമല്ല ഒരല്പം മുന്നിലാണ് എന്ന് തന്നെ പറയുന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇത് അങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട ഒരു ഒരു സംഭവവികാസമല്ല. കാരണം ഇന്ത്യയുടെ പൊതുമേഖലാ പിന്നെ സ്ഥാപനമായിട്ടുള്ള ഡി ആർ ഡി ഒ വർഷങ്ങളായിട്ട് ശ്രമിച്ചിട്ടും നടക്കാത്തത് ഒരു സ്വകാര്യ സ്ഥാപനങ്ങൾ അതിന്റെ ഫ്ലൈറ്റ് സീലിംഗ് ഇപ്പം നമ്മളെ ആർച്ചർ എന്ന് പറയുന്ന ഡ്രോൺ മുപ്പതിനായിരം അടി ഉയരത്തിൽ പറക്കാനാണ്. അതുപോലെ ഇതിന് അത്ര ഉയരത്തിൽ പറക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിന് ഏതാണ്ട് മുന്നൂറ്റമ്പത് നാനൂറ് കിലോ ആയുധങ്ങൾ വഹിക്കാൻ ശേഷി ഉണ്ടാവും, ഇതിന് ശേഷിയില്ല. പക്ഷെ ഇതൊക്കെ ഡി ആർ ഡി ഒ പറയുന്നതല്ലാതെ ഡി ആർ ഡി ഒയുടെ ഈ പിന്നെ ആളില്ലാ വിമാനം ഇതുവരെ പറന്നുയർന്നില്ലല്ലോ. തപസ് നിരീക്ഷണ വിമാനം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പറന്നുയർന്നെങ്കിലും അതിനുദ്ദേശിച്ചത്ര ഉയരത്തിലൊന്നും എത്താൻ പറ്റിയില്ല. ഈ അത് മുപ്പതിനായിരം അടി എത്തുമെന്ന് ഉയരത്തിലെത്തുമെന്ന് പറഞ്ഞു, ഏതാണ്ട് ഇരുപത്തി അയ്യായിരം അടി ഉയരത്തിലെത്തി. പക്ഷേ പലപ്പോഴും അത് ഇരുപതിനായിരം അടി ഉയരത്തിൽ പ്രവർത്തിച്ചാൽ മാത്രമേ ആ ഒരു അതിന്റെ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുന്നുള്ളൂ എന്ന് കണ്ടു. ചുരുക്കി പറഞ്ഞാൽ അത്തരം പ്രശ്നങ്ങളൊക്കെ ഈ സർക്കാർ വലിയ ഫണ്ടിങ് നടത്തി പിന്നെ ഒരു സ്ഥാപനത്തിന് ഫണ്ട് കൊടുത്തിട്ട് അവരെ കൊണ്ടൊരു ഡ്രോൺ ഉണ്ടാക്കിച്ചിട്ടും അതിന്റെ ലക്ഷ്യങ്ങൾ നടന്നില്ലെങ്കിൽ അത്ര വലിയ ഫണ്ടിങ് ഒന്നും ഇല്ലാതെ ഒരു സ്വകാര്യ കമ്പനി സ്വന്തം ടെക്നോളജി ഉപയോഗിച്ച് അതിന് നേടിയെടുത്തു എന്നുള്ളത് വലിയ കാര്യമാണ്. ഇപ്പം ഇന്ത്യയിൽ കോമ്പാറ്റ് ഡ്രോൺ നിർമ്മിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അദാനി ഡിഫൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് അവര് ഇസ്രായേലിലെ എൽബിറ്റുമായിട്ട് ചേർന്നിട്ട് ദൃഷ്ടി പത്തെന്ന് പറയുന്ന മുപ്പത്തയ്യായിരം അടി ഉയരത്തിൽ ആയുധം വെച്ചുകൊണ്ട് പറക്കുന്ന ഡ്രോൺ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ടെക്നോളജി മുഴുവൻ ഇസ്രായേലിന്റെ ആണ്. അത് ഇസ്രായേലിന്റെ ടെക്നോളജി ഉപയോഗിച്ച് ഇന്ത്യയിൽ നിർമ്മിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഈ ഫ്ലൈയിങ് വെഡ്ജിന്റെ ഡ്രോണിന്റെ പ്രത്യേകത അവരുടേത് പൂർണ്ണമായിട്ടും ഇന്ത്യൻ ടെക്നോളജിയാണ്. അതായത് ഈ എൺപത് ശതമാനം പാർട്ടുകളും അതായത് ഭാഗങ്ങളും ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് സോഴ്സ് ചെയ്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു വലിയ സാങ്കേതിക മുന്നേറ്റമാണ്. കാരണം ഭാവിയിലെ ഇപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് അമേരിക്കയ്ക്ക് അറിയാം, നമ്മൾ പ്രഡേറ്റർ വാങ്ങാൻ കരാറിട്ടിട്ട് ഒപ്പുവെച്ചിട്ട് നാളുകൾ കഴിഞ്ഞു, അത് ഒരുപാട് ഡിലേ വന്നു. ഇനി ട്രംപ് ഇനി ആ കരാർ വേണ്ടെന്ന് വെക്കുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നാളെ അയാൾ പറയുകയാണ് ഇനി നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നില്ല എന്ന്. അപ്പൊ നമ്മുടെ കൈവശമുള്ള ഡ്രോണിന്റെ മെയിൻ്റനൻസിന് പോലും പ്രശ്നങ്ങൾ വരും. പക്ഷെ ഇവിടെ അതല്ല, ഇതൊരു പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ നിർമ്മിച്ചത്, ഇന്ത്യയിൽ നിന്നും ഏതാണ്ട് എൺപത് ശതമാനത്തിലധികം ഇതിന്റെ പാർട്ടുകൾ ഇന്ത്യയിൽ നിന്ന് തന്നെ സോഴ്സ് ചെയ്ത് ടെക്നോളജി പരിപൂർണമായിട്ട് ഇന്ത്യയിലെ ഇതിന്റെ മെയിൻ്റനൻസും റിപ്പയറും ഓവർഹോളിങ്ങും എല്ലാം തന്നെ ഇന്ത്യയിൽ തന്നെ നടത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ അർത്ഥത്തിൽ നോക്കുമ്പം ഇതൊരു വലിയ ചുവടുവെപ്പാണ്. ടർക്കിയാണ് അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് ആദ്യമായിട്ട് കോമ്പാറ്റ് ഡ്രോണുകളൊക്കെ നിർമ്മിച്ച്, ബൈറക്ടർ ഡ്രോൺ നിർമ്മിച്ച് അവർ ചരിത്രം സൃഷ്ടിച്ചത്. ഇന്ന് ടർക്കി അമേരിക്കയുടെ ഒപ്പമോ അല്ലെങ്കിൽ ഈ സാധാരണ ബൈറക്ടർ ഡ്രോൺ ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഡ്രോണാണ്. അപ്പോൾ ഇന്ത്യയും ആ ഒരു വഴിക്ക് നീങ്ങിയത് വലിയ ഒരു ആശാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. വരും ദിവസങ്ങളിൽ ഈ കമ്പനി കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും പുതിയ വിവരങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പ്രേക്ഷകർക്കുമായിട്ട് പങ്കുവെക്കാം.
Thank you sir.
സമയപരിമിതി മൂലം ഞാൻ ഇപ്പോൾ ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്.